പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഒരു സിനിമയുണ്ട്, ഒരു വടക്കൻ വീരഗാഥ. അത് നല്ലൊരു ചിത്രമാണ്. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെക്കുറിച്ച് നമ്മൾ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏറനാടൻ വള്ളുവനാടൻ ഭാഗങ്ങളിൽ കാണുന്ന ഭാഷാരീതി ആണ് അതിൽ പ്രകടമാകുന്നത്. പിന്നെ കുടുംബപരമായി വളരെ പ്രൗഢിയും കീർത്തിയും ഒക്കെ കേട്ട പുത്തൂരം വീടിൻ്റെ കഥയാണ് ആധാരമായി സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അതിലൊരു കഥാപാത്രത്തെ കേന്ദ്രമാക്കിയാണ് ആ വീരഗാഥ രചിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ തിരക്കഥയും കഥയും തിരക്കഥയൊക്കെ എം ഡിയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഉചിതമായ സംഭാഷണങ്ങളാണ് എഴുതി ചേർത്തിരിക്കുന്നത്. അതിൽ ആകർഷകമായ ചില ഡയലോഗുകളുണ്ട്. പിന്നെ അത് പറയുന്നതിന് മുമ്പ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എം ഡിയുടെ ചന്തുവല്ല വടക്കൻ പാട്ടിലെ ചന്തു. എം ഡി ചെയ്തിരിക്കുന്നതല്ല വടക്കൻ പാട്ടിൽ കാണാൻ കഴിയുന്നത്. അരിങ്ങോടർ എന്ന കഥാപാത്രം വളരെ കൊടും ചതികൾ ചെയ്യാൻ മടിയില്ലാത്ത തന്ത്രശാലിയായ, എന്നാൽ നന്നായിട്ട് ആയുധാഭ്യാസത്തിൽ നൈപുണ്യമുള്ള വ്യക്തിയാണ്. അങ്ങനെയാണ് വടക്കൻ പാട്ടിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ചന്തു ഉണ്ണിക്കോനാരും ഉണ്ണിച്ചന്ത്രൂത്തും ഈ വീരന്മാരുടെ സഹായം അന്വേഷിച്ചു പോവുകയാണ്. അവരുടെ ഇളമുറക്കാരനാര്, മൂത്തയാളാര് എന്നുള്ള തർക്കത്തിന് പരിഹാരം കാണാൻ വേണ്ടി നാടുവാഴി നിർദ്ദേശിച്ച പ്രകാരം രണ്ട് ചേകവന്മാരെ വെച്ച് അങ്കം വെട്ടി ജയിക്കുന്ന വ്യക്തിക്ക് മൂപ്പവകാശം കൊടുക്കും എന്ന് പറഞ്ഞതനുസരിച്ച് അവർ അന്വേഷിച്ച് നടന്നു. ഉണ്ണിച്ചന്ത്രോത്ത് കണ്ടെത്തിയത് അരിങ്ങോടരെയായിരുന്നു. ഉണ്ണിക്കോനാരാകട്ടെ കണ്ടെത്തിയത് ഒരുപാട് അന്വേഷിച്ചതിന് ശേഷം പിന്നീടാണ് ആരോമൽ ചേകവരുടെ അടുത്തെത്തുന്നത്. കണ്ണപ്പൻ ചേകവരുടെ പുത്രനായ ആരോമൽ ചേകവർ. കണ്ണപ്പൻ ചേകവർ പ്രായം ചെന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹായം കൂടുതൽ നിർബന്ധിച്ച് ആവശ്യപ്പെട്ടില്ല. അടുത്ത തലമുറയിൽപ്പെട്ട ആരോമൽ ചേകവർ മതി എന്നാണ് അവരാവശ്യപ്പെട്ടത്. ആരോമൽ ചേകവരാകട്ടെ ധാരാളം കിഴികൾ ഓരോന്നിനും വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഓരോന്നും വയ്ക്കുമ്പോൾ അത് തികയുന്നില്ല. ഒടുവിൽ എത്ര വേണമെന്നുള്ളത് ചോദിച്ച് അത്രയും അറുപത്തിനാലിലധികം കിഴികൾ കൊടുത്താണ് ഉറപ്പിക്കുന്നത്. എന്നാൽ അതേസമയം അരിങ്ങോടർ ഉണ്ണിച്ചന്ദ്രത്തിന് വേണ്ടി ഉണ്ണിച്ചന്ദ്രത്തിന് വേണ്ടി ഏൽക്കുകയും അംഗം വെട്ടാൻ ഏൽക്കുകയും, അപ്പോൾ എതിരാളി ആരെന്നപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല. അംഗം വെട്ടാൻ ഏൽക്കുകയും പിന്നെ പ്രതിഫലം വാങ്ങുകയും അങ്കത്തട്ട് തൻ്റെ കോലത്ത് നാട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് ഒരുക്കുകയും ചെയ്തു. ആ അങ്കത്തട്ടിൽ എതിരാളി നിൽക്കുന്ന ഭാഗത്തൊരു കൃത്രിമം കാണിച്ചിരുന്നു. അത് വിശ്വകർമാവെന്ന് പറഞ്ഞിട്ടൊരു ഒരു ശില്പി വന്നപ്പോൾ അയാളോട് പറഞ്ഞ് ആ ആ തട്ട് നിർമ്മിച്ചപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു കൃത്രിമം കാണിച്ചു. ആണി മുറുക്കുന്നതിൽ മുറുക്കേണ്ട ആണിയല്ല വെച്ചത്, പലക പലകയിട്ട് തയ്യാറാക്കിയ തട്ടാണ്. അപ്പോൾ അതിൽ ആ പലക ഇളകി പോകാനിട വരുന്ന രീതിയിലാണ് വെച്ചത്. വടക്കൻ പാട്ടിൽ ഇതെല്ലാം പാട്ടിലൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണപ്പൻ ചേകവർ ചുരിക വിളക്കി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചന്തുവിനെ ചുമതലപ്പെടുത്തുന്നു. ചന്തുവിനോട് പറയുന്നു, നീ ആർക്ക് തുണ പോകണം? ആരോമലിന് തുണ പോകണം. യഥാർത്ഥത്തിൽ ചന്തുവും ഉണ്ണിയാർച്ചയുമായിട്ടുള്ള വിവാഹം, ഈ കണ്ണപ്പൻ ചേകവർ ചന്തുവിൻ്റെ അമ്മാവനാണ്. ചന്തു വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടപ്പോൾ ഇളന്തർ മഠം എന്ന അവൻ്റെ തറവാട്ടിൽ നിന്നും, അവൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ നിന്നും അമ്മാവൻ കൂട്ടിക്കൊണ്ടുവന്നതാണ് പുത്തൂരം വീട്ടിലേക്ക്. അവർ അന്ന് കുട്ടികളായിരിക്കെ തന്നെ പറഞ്ഞുറപ്പിച്ച ഉണ്ണിയാർച്ചയുമായിട്ടുള്ള വിവാഹം ആരോമൽ ചേകവർ തടുത്തതിനെ തുടർന്ന് നടക്കാതെ പോയി. അപ്പോൾ അതിൽ അദ്ദേഹം ഹതാശനായിരുന്നു. എങ്ങനെയും ഇതിന് പക വീട്ടണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. ഏതിൽ? വടക്കൻ പാട്ടിലെ ചന്തുവിന്. അതിനുവേണ്ടി ഒരവസരം അദ്ദേഹം പാർത്തിരിക്കുകയായിരുന്നു.
പക്ഷേ ഉണ്ണിയാർച്ചയ്ക്ക് ആങ്ങളയോട് ഭയങ്കര സ്നേഹമാണ്. ആങ്ങളയ്ക്ക് തുണ പോകാൻ വേണ്ടി ചന്തുവിൻ്റെ സഹായം വേണ്ടിവരുമെന്ന് കണ്ട് വിവാഹിതയായി കുഞ്ഞിരാമനോടൊപ്പം കഴിയുന്ന ഉണ്ണിയാർച്ച തൻ്റെ സ്വന്തം വീട്ടിൽ വന്ന് ചന്തുവിനെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. അത് നാടൻ പാട്ട്, വടക്കൻ പാട്ടിൽ വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിട്ടുമുണ്ട്. അംഗം ജയിച്ചു വന്നാൽ, ആരോമൽ ചേകവർ അംഗം ജയിച്ചു വന്നാൽ കുഞ്ഞിരാമനെ വിട്ട് ഉപേക്ഷിച്ച് ആരുടെ ചന്തുവിൻ്റെ ഭാര്യയായിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചന്തു ആ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. നീ പലതവണ എന്നെ പറഞ്ഞു പറ്റിച്ചവളാണ്, അതുകൊണ്ട് അതൊന്നും പറയണ്ട. അദ്ദേഹം വീണ്ടും അവൾ നടത്തുന്ന പ്രലോഭനങ്ങളിൽ വശംവദനാവുകയും എങ്ങനെയും തൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ സാധിച്ചാൽ അത് നിറവേറ്റണമെന്ന് ചിന്തിക്കുന്നു. അതുമാത്രമല്ല, കണ്ണപ്പൻ ചേകവർ ഈ ആരോമലിന് വേണ്ടിയിട്ടുള്ള ചുരിക തയ്യാറാക്കാൻ വേണ്ടി കൊല്ലൻ്റെ അടുത്ത് പണിയെ ചെയ്യാനായിട്ട് ചന്തുവിൻ്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. പോകുന്ന വഴിക്ക് അരിങ്ങോടർ ചന്തുവിനെ കാണുകയും ചന്തുവിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. വീട്ടിൽ വെച്ചുള്ള സംസാരത്തിനിടയിൽ ഒരിടവും കയറരുതെന്ന് വാണിംഗ് കൊടുത്താണ് കണ്ണപ്പൻ ചേകവർ വിട്ടത്, ആര് വിളിച്ചാലും നിൽക്കരുതെന്ന്. പക്ഷെ അതിന് ഘടകവിരുദ്ധമായിട്ട് തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ മക്കളെ വിട്ട് പ്രലോഭിപ്പിച്ചുകൊണ്ട് ചന്തുവിനെ വീട്ടിനകത്തേക്ക് കയറുകയും സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പതിനാറ് പൊൻപണം ഞാൻ തരാം, അത് കൊല്ലന് കൊടുത്തിട്ട് ഈ ചുരികയെ വിളക്കുമ്പോൾ അതിൽ ഇരുമ്പാണി വയ്ക്കുന്നതിന് പകരം മുളയാണി വെപ്പിക്കണം എന്ന് പറയുകയും ചെയ്തു. അത് ചന്തു സമ്മതിക്കുകയും വാങ്ങിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. കൊല്ലൻ്റെ ഭാര്യ അതൊന്ന് പിന്നീട് ആരോമൽ വന്ന് അത് വാങ്ങുന്ന സമയത്ത് അതൊന്ന് പരീക്ഷിച്ചു നോക്കാൻ പറയുന്നുണ്ട്. അവർക്കതിനോട് യോജിപ്പില്ലായിരുന്നു. പക്ഷേ തൻ്റെ മച്ചുനനായ ചന്തുവിനെ പൂർണ്ണമായും വിശ്വസിച്ച ആരോമൽ അതങ്ങനെ തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഒടുവിൽ അവിടെ എത്തിയപ്പോൾ അങ്കത്തട്ടിൽ ഉള്ള കള്ളത്തരം ചന്തു കൺ അല്ല ആരോമൽ കണ്ടുപിടിച്ചു. അത് കറക്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം അങ്കത്തട്ടിലേക്ക് കയറി, അരിങ്ങോടരും കയറി. പൊരിഞ്ഞ രീതിയിലുള്ള പോരാട്ടം തന്നെ നടന്നു അവിടെ.
ചന്തു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അരിങ്ങോടർ ഇടയ്ക്കിടെ വീഴുന്നുണ്ട്, എന്നാലും എഴുന്നേറ്റ് ശക്തമായി തന്നെ പൊരുതുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ആരോമൽ ആരോമൽ ചേകവരുടെ ചുരിക തെറിച്ചു. നിരായുധനായ അദ്ദേഹത്തിൻ്റെ നേരെ ആക്രോശിച്ചെടുത്തപ്പോൾ താൻ ആയുധമില്ലാതെ നിൽക്കുകയാണ്, ആയുധമില്ലാതെ വരാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ആ വാൾ വീശിയപ്പോൾ ചെറിയൊരു മുറിവ് പറ്റി ആരോമലിന്. അദ്ദേഹം ആ മുറിവ് സാരമാക്കാതെ മുറിഞ്ഞു വീണ ചുരിക ബാക്കി കിടന്നത് എടുത്തു. എടുത്തുകൊണ്ട് ചാടിപ്പറന്ന് കണ്ഠം തുളച്ച്, ആരുടെ? അരിങ്ങോടരുടെ കണ്ഠം തുളച്ച് അദ്ദേഹത്തെ വീഴ്ത്തി. അപ്പോൾ ഇവിടെ ഈ ചന്തുവിനും ആരോമലിനും ആയുധവിദ്യയൊക്കെ പകർന്നു കൊടുത്തത് കണ്ണപ്പൻ ചേകവരാണ്. എന്നാൽ നമ്മുടെ സിനിമയിൽ അരിങ്ങോടർ പഠിപ്പിച്ചു കൊടുത്തു, അരിങ്ങോടർ അരിങ്ങോടരെ അവിടെ ഗുരുവാക്കിയിരിക്കുകയാണ്. പിന്നീട് ഈ ഒരു പോരാട്ടത്തിന് വന്നപ്പോൾ ചന്തുവിനോട് അരിങ്ങോടർ തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാളെ ജയിക്കൂ, വെറുതെ ഇങ്ങനെ പോരിന് വേണ്ടി ചാടി പുറപ്പെടണ്ട എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ നിന്ന് അരിങ്ങോടരോട് ഒഴിഞ്ഞു മാറാൻ പിന്നെ പറഞ്ഞിട്ട് നിർവാഹമില്ല എന്നറിയാം, ഗുരുവാണല്ലോ. എത്രയോ കളരിക്ക് അധിപനാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ എം ടി അവതരിപ്പിക്കുന്ന അരിങ്ങോടർ എന്ന് പറയുന്നത് ശക്തമായ മാന്യനായ ഒരു കഥാപാത്രമാണ്. ഒരുപാട് ശിഷ്യന്മാരുള്ള, ആയുധാഭ്യാസങ്ങൾ ഒരുപാട് പേർക്ക് പകർന്നു കൊടുത്ത, പിന്നെ ചതിപ്രയോഗങ്ങൾ കാട്ടാത്ത ഒരു വ്യക്തിയാണ്. ഇവിടെ ഇരുമ്പാണിക്ക് പകരം മുളയാണി നമ്മുടെ എം ടി വയ്പ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കൊല്ലനെ കൊണ്ടല്ല, അരിങ്ങോടരുടെ മകൾ കുഞ്ഞിയെ കൊണ്ടാണ് അത് ചെയ്യിപ്പിക്കുന്നത് എന്നൊരു വ്യത്യാസമുണ്ട്. പിന്നീട് കുഞ്ഞി പശ്ചാത്താപ വിവശയായി ജീവൻ വെടിയുന്ന രംഗവും ചിത്രീകരിക്കും. അപ്പോൾ അതുപോലെ ഈ അരിങ്ങോടരുടെ കാര്യം, ഉണ്ണിയാർച്ചയ്ക്ക് നമ്മുടെ വടക്കൻ പാട്ടിലെ ഉണ്ണിയാർച്ച മനഃപൂർവ്വം ചന്തുവിനെ കുരങ്ങ് കളിപ്പിക്കുന്ന രീതിയാണ് കാണുന്നത്. ആ പറഞ്ഞ് പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയും എന്നാൽ സമയമാകുമ്പോൾ മാറിക്കളയുകയും ചെയ്യുന്ന രീതി. പണ്ടുകാലത്ത് പ്രണയിച്ചിട്ട് യാഥാർത്ഥ്യമാകാറായപ്പോൾ അവൾ വീട്ടുകാരുടെ ഇഷ്ടത്തിന് വഴങ്ങി സമ്പത്തുള്ള ഒരാൾക്കൊപ്പം പോയി. ആറ്റുമണമേൽ ആറ്റുമണമേൽ ഉണ്ണിയാർച്ച എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. ആറ്റുമണമേൽ കുഞ്ഞിരാമൻ്റെ ഭാര്യയായിപ്പോയി. പക്ഷെ കുഞ്ഞിരാമന് വേണ്ടത്ര പരു പൗരുഷവും അതുപോലെ തന്നെ ആയുധകലയിലുള്ള മികവുമൊന്നും ഇല്ല എന്ന് കണ്ട് ആയുധാഭ്യാസത്തിൽ നിപുണയായ ഉണ്ണിയാർച്ചയ്ക്ക് അല്പം നിരാശ തോന്നാതിരുന്നില്ല. എങ്കിലും വടക്കൻ പാട്ടിലെ ഉണ്ണിയാർച്ചയ്ക്ക് ചന്തുവിനോട് വലിയ മമതയൊന്നുമില്ല. കാര്യം കാണാൻ വേണ്ടി പാഞ്ചാലി ഭീമനെ ആശ്രയിക്കുന്ന പോലെ ആശ്രയിക്കാറുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ എം ഡിയുടേതിൽ അങ്ങനെയല്ല. ആത്മാർത്ഥമായ പ്രണയം, സ്നേഹം ചന്തുവിനോട് കാത്തു സൂക്ഷിക്കുന്ന ഉണ്ണിയാർച്ചയെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പലപ്പോഴും ആ ഒരു രംഗത്തിൽ അച്ഛനിൻ്റെ അവകാശപ്പണം തിരികെ കൊടുക്കുന്ന സുരേഷ് ഗോപിയെ ചിത്രീകരിക്കുന്നുണ്ട്. അതായത് ആരോമൽ ചേകവർ, ആരോമൽ ചേകവരുടെ റോള് അദ്ദേഹമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അരിങ്ങോടരുടെ റോള് ക്യാപ്റ്റൻ രാജുവാണ്. അപ്പോൾ അവർ മനോഹരമായിട്ട് തന്നെ സംഭാഷണങ്ങളിലൂടെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിരിക്കുന്നു. എം ടി ഹരിഹരൻ കൂട്ടുകെട്ട് വളരെ ഫലപ്രദമായിട്ട് തന്നെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും അനുയോജ്യമായ വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ടാണ് അപ്പോൾ ഉണ്ണിയാർച്ചയെ അവളുടെ അവളുടെ സ്നേഹത്തെ പവിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അരിങ്ങോടർ എന്ന കഥാപാത്രത്തെ ഒരു മാതൃകാ കളരിയാചാര്യനാക്കി ചിത്രീകരിക്കുന്നു. പിന്നെ അപ്പോൾ ഇതുപോലെ പല സന്ദർഭങ്ങളിലും ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്തി ചന്തുവിനെ ഒരു നായക പരിവേഷം നൽകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിൽ വിജയിച്ചിട്ടുമുണ്ട്. അരിങ്ങോടരെക്കാളും ആരോമൽ ചേകവരെക്കാളും ഉയർന്ന ഒരു സ്ഥാനമാണ് എം ടി ചന്തുവിന് കൽപ്പിച്ചിരിക്കുന്നത്. ചന്തു വളരെ ചെറുപ്പത്തിലെ തന്നെ പത്തൊമ്പതാമത്തെ അടവുൾപ്പെടെ പഠിച്ചിട്ടുണ്ട് എന്നാണ് എം ടി കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ കുത്തുവിളക്ക് എടുത്ത് ഈ അരിങ്ങോടരെ ഇല്ലായ്മ ചെയ്തിട്ട് ഉണ്ണിക്കോനാരെ വിജയിപ്പിച്ച് ആ അദ്ദേഹത്തിന് സ്ഥാനവും നേടിക്കൊടുത്തിട്ട് ഈ മുറിവേറ്റ് പോരാടി തളർന്ന ആരോമൽ ചേകവർ അർജുനൻ്റെ തലയിൽ അർജുനൻ്റെ മടിയിൽ തലവെച്ച് മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ മയങ്ങി വന്നപ്പോൾ സമീപത്തിരുന്ന കുത്തുവിളക്കെടുത്ത് കുത്തി വയറിന് മുകളിലായിട്ട് കുത്തി പരിക്കേൽപ്പിച്ച് ആണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതെന്നാണ് പാട്ടിലെ കഥ, വടക്കൻ പാട്ടിൽ പറയുന്നത്. എന്നാൽ നമ്മുടെ പിന്നെ സിനിമയിലങ്ങനെ പറയുന്നില്ല. അത് ചന്തുവിൻ്റെ വാക്കുകളിലൂടെ പറയാതെ തന്നെ അത് പിന്നെ എം ടി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് പോരാട്ടത്തിൽ വിജയിച്ച് വന്ന് വിശ്രമിക്കുന്ന വേളയിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വാഗ്വാദങ്ങളുണ്ടായിരിക്കാം. വാഗ്വാദത്തിൻ്റെ ഇടയിൽ ചെറിയ കശപിശ ഉണ്ടായപ്പോൾ ആരെങ്കിലും വന്ന് വീണ് വീണ് വീഴുന്ന സമയത്ത് ആരോമലിന് പരിക്ക് പറ്റിയിരിക്കാം. ആ പരിക്ക് ഗുരുതരമായിരുന്നിരിക്കാം. അത് കാരണം മരണം സംഭവിച്ചിരിക്കാം. ഇതൊക്കെയാണ് ഒരു സാധ്യതകളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പോരാട്ടം കഴിഞ്ഞ് കിടക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് മരണം സംഭവിക്കാമല്ലോ. അപ്പോൾ മുറിവും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അത് തെളിയിക്കാനുള്ള വഴി ചന്തുവിനുമില്ല. അപ്പോൾ ചന്തുവാണ് അടുത്ത് കുത്തുവിളക്കും ഉണ്ടായിരുന്നു, മുറിച്ചുരിക ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്തോ ഒരു ആയുധപ്രയോഗം നടത്തി എന്നുള്ളത് ആൾക്കാർ തെറ്റായി ധരിച്ചതായിട്ടാണ് എം ടി വിശ്വസിച്ച് ഇങ്ങനെ ഒരു കഥ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കഥയുടെ സിനിമയുടെ തുടക്കത്തിൽ ഉണ്ണിയാർച്ചയുടെ പുത്രനായ ആരോമലുണ്ണി, ആരോമൽ ചേകവരുടെ പുത്രനായ കണ്ണപ്പനുണ്ണി തങ്ങൾക്ക് ഉണ്ടായ നഷ്ടത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചന്തുവിനെ ആക്രമിക്കാൻ, കീഴ്പ്പെടുത്താനായിട്ട് വരുന്ന രംഗമാണ് അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പാട്ടിൽ അക്കാര്യം പറയുന്നത് ഇവർ മുത്തശ്ശനോട്, കണ്ണപ്പൻ ചേകവർ എന്ന മുത്തശ്ശനോട് അനുവാദം ചോദിച്ച് പത്തൊമ്പതാമത്തെ അടവും പഠിച്ച് ദുഷ്ടനായ ദുഷ്ടനായി തീർന്ന തൻ്റെ മരുമകനെ, അതായത് അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരിയായ വാമാക്ഷിയെയാണ് ഇളന്തർ മഠത്തിലേക്ക് വിവാഹം കഴിച്ച് അയപ്പി അയച്ചത്. പക്ഷെ അത് ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബമായിരുന്നു. പിന്നെ രണ്ടുപേരും മരി മരിച്ചതിനെ തുടർന്നാണ് ചന്തുവിനെ കൊണ്ടുവന്ന് വളർത്തിയത്, നേരത്തെ സൂചിപ്പിച്ചല്ലോ. പക്ഷേ ചന്തു ഇങ്ങനെ പ്രതികാര മനോഭാവത്തോടെ പെരുമാറിയതോടെ അദ്ദേഹത്തിന് അവനോട് അപ്രിയമാണെന്നുള്ള രീതിയിലാണ് പാട്ടിൽ കാണുന്നത്. അതനുസരിച്ച് അവർ പോവുകയും ഒടുവിലെ യുദ്ധത്തിൽ ചന്തുവിൻ്റെ ശിരസ് ഛേദിച്ച് കൊണ്ടുവന്ന് മുത്തച്ഛൻ്റെ കാൽക്കൽ വയ്ക്കുന്നതൊക്കെ ആയിട്ടാണ് വടക്കൻ പാട്ടിലെ പാട്ടിൽ ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ കുട്ടികൾ വരികയാണ്. ഈ കുട്ടികൾ വരുന്ന സിനിമ പിന്നെ ഈ തിരക്കഥയിലെ തുടക്കത്തിൽ തന്നെ ഈ ചന്തു പിന്നെ ചന്തു പിന്നീട് വിവാഹം കഴിഞ്ഞു. പക്ഷേ കുട്ടിമണി ആ വിവാഹം കഴിഞ്ഞ ആളുമായിട്ട് ഒരു വലിയ ആത്മാർത്ഥമായിട്ടുള്ളൊരു സഹകരണം കാണുന്നില്ല. പക്ഷേ ഇവർ വരുമ്പോൾ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടത് കൊടുക്കൂ എന്നാണ് പറയുന്നത്. തൻ്റെ പുത്തൂരം തറവാട്ടിലെ ഇളമുറക്കാരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നീട് അവരോട് ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, ഉണ്ണിയാർച്ചയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും. പക്ഷെ തങ്ങൾ വന്നത് സൽക്കാരം സ്വീകരിക്കാനല്ല. എന്തിനു വേണ്ടിയിട്ടാണ്? ആ പോര് വിളിക്കാൻ ആണ്, പിന്നെ ആയുധം കയ്യിലെടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ചോദിച്ച് ചോദിച്ച് വരുമ്പോഴാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത് എന്തൊക്കെയാണ്? പാണന്മാർ പാടി നടക്കുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, സത്യം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള ഡയലോഗുകളാണ്. പിന്നെ പതിനാറ് പൊൻപണം കൊണ്ട് ചുരിക തീർക്കാൻ പിന്നെ അത് അതും കൊണ്ട് പോയവനാണ്. അതുപോലെ തന്നെ മാറ്റാൻ ചുരിക ചോദിച്ചപ്പോൾ ചുരിക കൊടുക്കാത്തവനാണ്. ഇങ്ങനെ ചതിച്ച ചതിച്ച ചതിയുടെ കഥകൾ പാടി നടക്കുന്നതല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലല്ലോ എന്ന അർത്ഥത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കുട്ടികളെ ബന്ധപ്പെടുന്നില്ല. തൻ്റെ അമ്മാവനെ ഇല്ലാതാക്കിയ വ്യക്തി എന്നുള്ള രീതിയിലാണ് ആരോമലുണ്ണി നോക്കിക്കാണുന്നത്. തൻ്റെ അച്ഛനെ പിന്നെ യമപുരിക്ക് അയച്ച വ്യക്തി എന്നുള്ള രീതിയിലാണ് കണ്ണപ്പനുണ്ണി നോക്കിക്കാണുന്നത്. അപ്പോൾ അവർ അവന് പകരം ചോദിക്കാൻ ആണ് വന്നിട്ടുള്ളത്. പക്ഷേ അമ്മയെക്കുറിച്ചും മറ്റും വൈകാരികമായി തന്നെ ചോദിച്ച് അവസാനം അദ്ദേഹം വാളെടുക്കാനായിട്ട് കുട്ടികൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇങ്ങനെ സംസാരത്തിനിടയിൽ പഴയ കാര്യങ്ങൾ പറയുന്നത് ഫ്ലാഷ് ബാക്ക് എന്നതുപോലെയാണ് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. മുൻപ് നടന്ന കാര്യങ്ങൾ, നമ്മൾ നേരത്തെ കഥയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണിക്കുന്നപ്പോഴാണ്. അപ്പോൾ അവിടെയെല്ലാം ഓരോ സന്ദർഭത്തിലും ക്രിയാത്മകമായ മാറ്റം ആര് കൊണ്ടുവന്നിട്ടുണ്ട്? എം ടി വാസുദേവൻ നായർ എന്ന പ്രതിഭാശാലി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഥയ്ക്കൊരു പ്രത്യേക മാനവും സിനിമയ്ക്കൊരു മിഴിവും ആകർഷകത്വവും ഒക്കെ നൽകുന്നതായിരുന്നു. പിന്നെ മനോഹരമായ പശ്ചാത്തലമാണ്, ആ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള പശ്ചാത്തലങ്ങൾ അതൊരുക്കാനും വളരെയേറെ ശ്രദ്ധ സംവിധായകനും പുലർത്തി പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും ഒടുവിൽ ഈ കുട്ടികളുടെ രംഗമാണ് അവസാനം വീണ്ടും വരുന്നത്. വാളെടുക്ക്, ആയുധമെടുക്ക് എന്നൊക്കെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വാളെടുക്കാനായിട്ട് പോകുന്നു. പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വാളെടുക്കുമ്പോൾ അവർ അദ്ദേഹം പോരിന് തയ്യാറാവുകയാണെന്ന് കുട്ടികൾ കരുതുന്നു. പക്ഷേ അദ്ദേഹം സ്വയം എന്ത് ചെയ്യുകയാണ്? പിന്നെ ഹത്യ നടത്തുകയാണ്. അപ്പോഴേക്കും കുട്ടികൾ ഓടി അടുത്ത് വരുമ്പോൾ പറയും, നിങ്ങൾ തോൽക്കരുത് മക്കളെ, ചന്തുവിൻ്റെ ജീവിതം ഇവിടെ കഴിയട്ടെ, ജന്മം ഇവിടെ കഴിയട്ടെ, ഞങ്ങൾക്ക് ശിരസെടുത്ത് കൊണ്ടുപോയി അമ്മയുടെ കാൽക്കൽ വയ്ക്കാം എന്നൊക്കെയുള്ള വൈകാരികമായിട്ടുള്ള വാക്കുകൾ പറയുമ്പോൾ ആ കുട്ടികൾ അങ്ങ് അത്ഭുതപരതന്ത്രരായി ആകെ ആശങ്കാകുലരായി നിൽക്കുന്നത് ചിത്രീകരിക്കുന്നുണ്ട്. അവിടെയാണ് സിനിമയുടെ അവസാനം. വളരെ ഭംഗിയായിട്ട് ഓരോ രംഗങ്ങളും ഓരോ ഭാഗങ്ങളും അനുയോജ്യമായ കഥാപാത്രങ്ങളെ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നു. നല്ല അഭിനേതാക്കൾ അഭിനയം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. മാധവി അവതരിപ്പിക്കുന്ന അവതരിപ്പിച്ച മാധവിയാണ് നമ്മുടെ ഉണ്ണിയാർച്ചയുടെ റോള് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ അവർ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം, ഒരു കഥാ തന്തു മാത്രമാണ് ഇവിടെ പറഞ്ഞത്. തിരക്കഥയും സിനിമയും മനസ്സിലാക്കി അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടത്. Okay, thank you.